ഭയങ്കര നെഞ്ചിടിപ്പോടെ മാത്രമേ ഈ ടാസ്ക് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. പ്രധാന വാതിൽ തുറന്നിട്ട് അവർ മൂന്ന് പേരും ബസ്സർ അടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നായിരുന്നു. ബസ്സർ അടിച്ചതും അക്ബർ, ആദില, അനുമോള് ഭയങ്കര ടെൻഷനിലാണ് അവർ ഓടുന്നത്. പുറത്തൊരു ഇന്നോവ കാറ് കിടപ്പുണ്ടായിരുന്നു. അതിനകത്താണ് ഈ 4 ലക്ഷം രൂപ വെച്ചിരുന്നത്. അക്ബർ ഓടിയിട്ട് ആദ്യമേ ചെന്ന് ബാക്കിലെ ഡോറ് തുറന്ന് കയറി. അനുമോളും ബാക്കിലെ ഡോറ് തുറന്ന് കയറി. ആദ്യം അനുമോൾക്ക് ഒരുപാട് പൈസ കിട്ടി. ബണ്ടിലുകളായിട്ടാണെന്ന് വെച്ചാൽ ഓരോ കെട്ട് കെട്ടായിട്ടുള്ള നോട്ടുകളാണ്. അത് പറക്കി എടുത്തിട്ട് അനുമോൾ ഡിക്കി തുറക്കാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ ഡിക്കി ലോക്കാണ്. പിന്നെ തിരിച്ച് വന്ന് ഡ്രൈവർ സീറ്റിൻ്റെ അവിടെ തുറന്നിട്ട് അവിടെ നിന്നുള്ളതും കൂടെ കളക്ട് ചെയ്തിട്ട് പിന്നെ ബാക്ക് സീറ്റിൽ പോയി. ബാക്ക് സീറ്റിൽ പോയി കളക്ട് ചെയ്യുന്ന സമയത്ത് അക്ബർ 38 39 അങ്ങനെ നമ്പർ എണ്ണുന്നുണ്ടായിരുന്നു. 1 മിനിറ്റ് മാത്രമാണ് സമയമുള്ളത്. അപ്പോൾ ആ 1 മിനിറ്റ് ഇവർ കാൽക്കുലേറ്റ് ചെയ്ത് രണ്ടുപേരും പറയുന്നുണ്ടായിരുന്നു. അനുമോളും അക്ബറും ആ ടൈമിങ് പറഞ്ഞ് പറഞ്ഞ് നിന്ന് അപ്പോഴത്തേന് ബസ്സറടിക്കുന്ന ടൈം ആയപ്പോഴത്തേന് നൂറ് അകത്ത് നിന്നുകൊണ്ട് എല്ലാവരും തിരിച്ചു പോകാമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചത്തിൽ വിളിച്ചു കൂവുന്നുണ്ടായിരുന്നു. മാക്സിമം അവർക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്നത് കാറിനകത്തായതുകൊണ്ട് അത് എവിടാ ഇരിക്കുന്നതെന്ന് തിരഞ്ഞ് തിരഞ്ഞ് അവർ ഒരുപാട് ടൈം എടുക്കുന്നുണ്ട് അവർക്ക് നോക്കാൻ തന്നെ. പക്ഷേ കുറച്ച് പൈസയാണ് ആദിലയ്ക്ക് കിട്ടിയത്. 4 ബണ്ടിൽ നമ്മുടെ അക്ബറിന് കിട്ടിയിട്ടുണ്ട്. അനുമോളും ആദിലയും കൂടെ എടുക്കുന്ന സമയത്ത് അക്ബർ അവിടെ സൈഡിലുണ്ടായിരുന്നു. അപ്പോൾ അനുമോൾ പറഞ്ഞിട്ട് മാറ് മാറെന്ന് പറഞ്ഞിട്ട് എന്തായാലും ഭയങ്കര ടെൻഷനിൽ ഒരുവിധമുള്ള പൈസകളൊക്കെ എടുത്തിട്ട് 1 മിനിറ്റിന് തൊട്ട് മുന്നേ തന്നെ ഇവർ ഓടി വന്ന് പ്രധാന വാതിൽ വഴി അകത്ത് കയറിയെന്നുള്ളതാണ് വേറൊരു കാര്യം. പ്രധാന വാതിൽ വഴി തിരിച്ചവർ ഓടി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാടിയാണ് അകത്ത് കയറിയേക്കുന്നത് അക്ബറൊക്കെ. കാരണം 1 ഇഞ്ച് വ്യത്യാസത്തിന് അവർ ആ ബസ്സറടിക്കുമ്പം പുറകിലാണെങ്കിൽ പിന്നെ അവർക്ക് ബിഗ് ബോസ് വീട്ടിലേക്ക് എൻട്രി ഇല്ല. അതാണ് ഒരു ടെൻഷൻ. ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകളും അകത്ത് നിന്നിട്ട് ടെൻഷനിൽ നിന്നേത് ഇവർ അകത്ത് കയറാൻ പറ്റുമോ എന്നുള്ളൊരു ഭയം. അപ്പോഴത്തേന് സമയം 3 സെക്കൻഡ് മാത്രം ബാക്കിയുള്ളൂ. എന്തായാലും അക്ബറും ആദിലയും അനുമോളും ഓടി അകത്ത് കയറിയിട്ടുണ്ട്. പിന്നെ അവർ ക്യാഷ് എത്ര കിട്ടിയെന്നുള്ളതിൻ്റെ കണക്കുകൾ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അനുമോൾക്ക് എത്ര കെട്ട് കിട്ടിയിട്ടുണ്ട്, അക്ബറിന് എത്ര കെട്ട് കിട്ടി, ആദിലയ്ക്ക് എത്ര നോട്ടിൻ്റെ കെട്ട് കിട്ടിയെന്നുള്ളത് കണക്ക് കൂട്ടുവാണ്.
ഇപ്പം 3 പേര് പോയവരിൽ ഏറ്റവും കൂടുതൽ നോട്ടിൻ്റെ ഇത് കളക്ട് ചെയ്തിരിക്കുന്നത് അനുമോളാണ്.